ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ നനച്ചുള്ളി പണികളൊക്കെയാണല്ലോ അല്ലേ തുടങ്ങുന്നത്. ആ നനച്ചുള്ളി എന്നുള്ളൊരു പേര് നമ്മളെ എല്ലാ ദിവസത്തെ ക്ലീനിങ്ങിനും നനച്ചുള്ളി എന്ന് പറയാൻ പറ്റൂല അല്ലേ. ഈ ഒരു കൊല്ലത്തിൽ ഒരു ദിവസം ചെയ്യുന്ന ഈ നോൻപിന് കുറച്ച് നമ്മൾ ക്ലീനിങ് ചെയ്യുന്നതിന് മാത്രം നമ്മൾ നനച്ചുള്ളി എന്ന് പറയാണ്. അപ്പം ഞാനും അത് തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ എന്നും ആഴ്ചയിൽ തട്ടി തുടയ്ക്കുന്ന വീട് തന്നെയാണ് നമ്മൾ നോമ്പിനും ചെയ്യുന്നത്. അൽഹംദുലില്ലാ, അത് എന്നും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താണ് വലിയ ഭാരമൊന്നും തോന്നൂല. അപ്പോൾ ഇന്ന് എൻ്റെ നനച്ചുള്ളി പണി ഇന്ന് ഈ വീടിൻ്റെ ഉള്ളിൽ മാത്രം റേക്കുമലും ഈ അടുക്കള വരെ കേട്ടോ, പുറത്ത് അടുക്കളയ്ക്ക് ഇറങ്ങൂല. പുറത്ത് അടുക്കള നമുക്കൊരു ദിവസം കഴുകണം എന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പ്രാവശ്യം കഴുകലുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കഴുകിയിട്ടില്ല. നമ്മളെ ഉമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് അത് കഴുകാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും കഴുകാനുണ്ട്. നമ്മളെന്നും കഴുകുന്ന പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊന്നും ഞമ്മക്കില്ല. എന്നാൽ തന്നെ ഉള്ള പാത്രം കൊണ്ട് തന്നെ പാചകം ചെയ്യാനുള്ള ആളും ഇല്ല കേട്ടോ. എന്തെങ്കിലും രണ്ട് പാത്രങ്ങൾ എടുക്കും, അതന്നെയാണ് സ്ഥിരമായിട്ട് എടുക്കൽ. അതിലേ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള എന്താണ് സംഭവങ്ങളുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും തുടങ്ങിയോ എന്ന് ചോദിക്കുന്നില്ല. അപ്പം ഏകദേശം എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പം ഇനി ആകെ പത്ത് പതിനഞ്ച് പതിനഞ്ച് ദിവസം കഷ്ടിച്ചുള്ളൂ അല്ലേ നമ്മളെ നോൽമ്പിന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തോടുള്ള ജീവിതം ഉണ്ടാവട്ടെ. നോൽമ്പ് നോക്കാനുള്ള ആരോഗ്യവും അതിലുള്ള മനസ്സും ഒക്കെ ഉണ്ടാവണേ നമുക്ക്. നോൻപ് നോറ്റും ഒരുപാട് നിസ്കരിച്ചിട്ടും ഒരുപാട് ദിക്റ് ദിക്റ് ചൊല്ലിയിട്ടും ഒരുപാട് ഖുർആൻ ഓതിയിട്ടും ഒരു കാര്യമില്ല അല്ലേ, നമ്മളെ മനസ്സ് നന്നായിട്ടില്ലെങ്കിൽ. അപ്പം നമ്മളെ മനസ്സും ശരീരവും നമ്മളെ വീടും എല്ലാം നന്നാക്കിയാലാണ് നമ്മളെ ഈ നോൻപൊക്കെ ഒന്ന് റാഹത്താവുള്ളൂ. നല്ല ശുദ്ധമായ മനസ്സോടെ കൂടി നമ്മൾ എന്ത് ഒരു ചെറിയ കുഞ്ഞ് ഇബാദത്ത് ചെയ്താലും നമ്മൾ സ്വർഗത്ത് കിടക്കേണ്ടവർ സ്വർഗത്ത് കിടക്കും. നമ്മൾ ഒരുപാട് ഇബാദത്ത് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരോട് മിണ്ടാതെ നടക്കുന്നവരുണ്ട്, ഇപ്പോഴും ഉണ്ട് ഒരുപാട് ആൾക്കാർ. സലാം പറഞ്ഞാൽ പോലും വീട്ടാത്ത മനുഷ്യന്മാരുണ്ട്. അപ്പം നമ്മൾ എന്താണ് അതൊന്നും ചെയ്യാതെ നമ്മൾ മിണ്ടാതെ പിടിക്കാതെ എന്താണ് ഈ ഈ നമ്മളെ വീടും പരിസരങ്ങളും എല്ലാം വൃത്തിയാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം നമ്മൾ വൃത്തിയാക്കേണ്ടത് നമ്മളെ മനസ്സാണ് കേട്ടോ. ശുദ്ധമായ മനസ്സ്, ഒരാളോട് കിബിറും പോരും ഇല്ലാതെ മിണ്ടലും പിടിക്കലും നല്ല സന്തോഷത്തോടെ നമുക്ക് കഴിയുന്ന സഹായങ്ങൾ കഴിയുന്ന സഹായങ്ങൾ പറഞ്ഞാൽ പൈസ കൊണ്ട് മാത്രമല്ലല്ലോ അല്ലേ സഹായം, എല്ലാം നമ്മളെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ. അങ്ങനെ മനസ്സുകൊണ്ട് ശുദ്ധമായിട്ടുണ്ടെങ്കിലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഞാൻ എൻ്റെ ഇപ്പം മനസ്സ് ശുദ്ധമില്ലെങ്കിൽ ശുദ്ധിയില്ലെങ്കിൽ ഞാൻ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഒരുപാട് ദിക്റുകൾ ചെയ്തിട്ട് കാര്യം ചൊല്ലിയിട്ട് കാര്യമില്ല, ഒരുപാട് ഓതിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ നോമ്പിനൊക്കെ വരവേൽക്കാനായിട്ട് നമ്മളെ വീടൊക്കെ ദാ നല്ലോണം വൃത്തിയാക്കണം കേട്ടോ. അപ്പം എൻ്റെ ഈ കസാലിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും മാറാല. പക്ഷേ എൻ്റെ കസാലിൻ്റെ അടിയിലൊക്കെ പടുത്തൊക്കെ ഞാനൊന്ന് നല്ലോണം തട്ടിയതാണ്. എന്നാലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? ഈ നോൻപൊക്കെ വരുമ്പോൾ ഒന്ന് തട്ടി മുട്ടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മൾ സോഫ മേലും പിന്നെ കസാലമേലും ഒക്കെ നല്ലൊരു ബ്രഷ് ഉണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് പൊടി പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബ്രഷുണ്ട്, ജനവാതിലിൻ്റെ പൊടിയൊക്കെ തട്ടാൻ. അപ്പോൾ ദാ നമ്മൾ എല്ലാം തട്ടി മുട്ടി റൂമിലെ ജനവാതിലിൻ്റെതും റൂമിൽ രണ്ട് റൂമിൽ റാക്ക് ഉണ്ടേനി. ആ റൂമിൽ റാക്കുമേലൊക്കെ നമ്മളെ കസാലമേലൊക്കെ കയറി റാക്കൊക്കെ ഒന്ന് തട്ടി നമ്മൾ എന്താണ് ഫാനൊക്കെ ഒന്ന് നല്ലോണം നനഞ്ഞ തുണി കൊണ്ട് തന്നെ തുടച്ച് ഓരൊക്കെ ഒന്ന് അവിടെ നിൽക്കുന്ന ആ കസാലമ കയറി ഒന്ന് തുടച്ച് ഒന്ന് മെല്ലെ ടേബിൾമേ കയറി. എൻ്റെ അറുപത്തി അല്ല എഴുപത്തഞ്ച് എഴുപത്തിയാറൊക്കെ ഉള്ള വെയിറ്റ് കൊണ്ട് ഞാൻ മെല്ലെ പേടിയാണ് കേട്ടോ. നമുക്ക് ചില്ല് നമ്മൾ ഗ്ലാസ് ചില്ലുമ്മലല്ലേ, അപ്പം ഗ്ലാസ് ചില്ലുമ്മൽ ഒത്ത നടുവിൽ ചവിട്ടരുത്. നമ്മളൊരു പിടി ഉണ്ടല്ലോ നമ്മളെ ടേബിൾ മേൽ, അതുമ്മൽ മെല്ലെ ഇങ്ങനെ ഒരു താക്കം കൊടുത്തിട്ടാണ് ഞാൻ നിൽക്കുക. എന്നിട്ട് ആ ടേ ഫാനൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് നല്ലോണം നീറ്റാക്കി മാഷാ അല്ലാ അടുക്കള വരെ നീറ്റാക്കി. ഇനി നമ്മളെ പാത്രങ്ങളെന്ന് പറയാൻ അളക്കുകളൊന്നും കഴുകാനുള്ള കഴുകാനൊന്നും ഉണ്ടാവലില്ല കേട്ടോ. അതൊക്കെ നമ്മൾ അന്നന്നേരം കഴുകുന്നത് കൊണ്ട് നമ്മളെ നനച്ചുള്ളി പണിക്ക് വെച്ചിട്ട് പ്രത്യേകമായിട്ടൊന്നും കഴുകാനൊന്നുമില്ല. എന്നാലും നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് കഴുകുമ്പോൾ നമ്മൾ ഈ ഇളക്കുകളിലുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് മാറ്റി, എന്തായാലും നമ്മൾ അടുക്കളയൊക്കെ കഴുകല്ലേ, നമ്മൾ അളക്കുകളൊന്നും വൃത്തികേടായിട്ടില്ലെങ്കിലും അതൊന്ന് മാറ്റിയിട്ട് അതൊന്ന് കഴുകും. പിന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകും. അത് ഒന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇന്നത്തെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മളത് അകത്ത് മാത്രം നല്ല റാക്കൊക്കെ തട്ടി നമ്മൾ അലമാറൻ്റെ സൈഡൊക്കെ മുകളിലൊക്കെ കയറി അവിടെയൊക്കെ നല്ല പൊടിയൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തട്ടുന്നത് കൊണ്ട് അത്രയ്ക്ക് ഉണ്ടാവില്ല കേട്ടോ. എന്നാലും ഇപ്പം ഭയങ്കര വെയിലും ഇതൊക്കെ അല്ലേ, അപ്പോൾ പൊടികളൊക്കെ വേഗം ഉണ്ടാവും. അപ്പോൾ ദാ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ടോ അടിച്ച് വാരലൊക്കെ ഇതാ ഇവിടം വരെയാണ് നമ്മളെ ക്ലീനിങ്ങൊക്കെ തുടങ്ങിയത്. ഇനി നമുക്കിത് അടിച്ച് വാരി കഴിഞ്ഞിട്ട് ജനവാതിലൊക്കെ ഒന്ന് തുടയ്ക്കണം, വാതിലുകളൊക്കെ ഒന്ന് തുടയ്ക്കണം. ഒക്കെ നനച്ച് തുടച്ചാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ അല്ലേ. എല്ലാ വാതിലുകളും എല്ലാ ജനവാതിലുകളും ഒക്കെ ഞാൻ തുടച്ചിട്ടോ. അപ്പോൾ നമ്മളിനി പുറത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് അത് പുറത്തേക്കൂടെ മഫ് കൊണ്ടുപോയിക്കാണ്ട് ഒന്ന് പൊന്തിച്ച് കണ്ട് ഇങ്ങനെ തുടക്കണം, അല്ലാതെ എനിക്ക് എത്തൂല കേട്ടോ. ഒരു ഹൈറ്റ് ഭയങ്കര കുണ്ടാണ് നമ്മളെ കൊലൈമല എന്താണ് മുറ്റം, ജനവാതിലൊക്കെ ഒരു ഹൈറ്റ് കൂടിയ മാതിരിയാണ്. അപ്പോൾ എനിക്ക് ആ തിണ്ടുമ്മ പിടിച്ച് എന്താണ് കയറി തുടച്ചാലും ഈ ഇപ്പോൾ തുടക്കുന്ന ജനവാതിൽ ആ പൊളി പോയി തുടച്ചാലും എത്തൂല കേട്ടോ. അപ്പം നിന്നുകാണ്ട് തന്നെ നമ്മൾ മഫ് കൊണ്ട് ഒന്നിങ്ങനെ പിഴിഞ്ഞ് തുടക്കണം. അധികമൊന്നും വലിയ വൃത്തിയൊന്നും ആവില്ല. മക്കളൊന്നും ഇപ്പം ഇല്ലല്ലോ. മക്കൾ മൂത്തവനിപ്പോൾ ഇവിടെ ഇല്ല, ചെറിയ ആളിപ്പോൾ എസ് എൽ സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. പിന്നെ ഞാനധികം നിർബന്ധിക്കൂല, നിർബന്ധിച്ചാലൊന്നും ഓരെ അങ്ങനെ കിട്ടൂല കേട്ടോ. ഫാനൊക്കെ തുടയ്ക്കാനൊക്കെ കിട്ടും, പുറത്ത് പോയി കണ്ട് അങ്ങനെ തുടയ്ക്കലൊക്കെ അവർക്ക് കുറവാണേക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ പണി അങ്ങോട്ട് വേഗം അങ്ങോട്ട് എടുക്കും. അപ്പോൾ ദാ നമ്മളെ ജനവാതിലും പൊളികളൊക്കെ ഇങ്ങനെ തുടച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നോൽമ്പ് നോറ്റ ദിവസമാണ് കേട്ടോ, തിങ്കളാഴ്ചക്കത്തെ ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ച് നോമ്പൊക്കെ നോറ്റാലൊന്നും ഞാൻ ഇമ്മായിട്ട് സുന്നത്ത് നോമ്പൊന്നും നോറ്റാൽ ഇമ്മായിരത്തെ പണികൾക്കൊന്നും ഇറങ്ങലില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് എന്താ എനിക്ക് തന്നെ അറിയില്ല, അങ്ങോട്ടാണ്ട് ഇറങ്ങി. അപ്പോൾ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമുക്ക് കുറച്ച് എന്തെങ്കിലും സാധാ ചോറും കറികളൊക്കെ തന്നെയാണല്ലോ ഈ നോമ്പ് സുന്നത്ത് നോമ്പിനൊക്കെ ഞാൻ കഴിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും എൻ്റെ മോനെ വൈകുന്നേരം ഏഴരക്കാണ് ഇവിടെ എത്തുക, രാത്രി ഏഴരക്കാണ്. രാത്രി സ്കൂളിൽ പത്താം ക്ലാസ് ആയതുകൊണ്ട് നൈറ്റ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഏഴരൊക്കെ ആവും. അപ്പോൾ ഓൻ വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ വെറുതെ ഇരിക്കല്ലേ, ഈ ഒരു പണിയൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് തീർക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ദാ എല്ലായിടത്തും എന്താ നല്ലോണം തുടച്ച് ക്ലീനാക്കി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കണ്ട് അന്നത്തെ ദിവസം തന്നെ നമ്മൾ കൊഴിഞ്ഞുത്തി മുകേണ്ട ആവശ്യമില്ല. എല്ലാം കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ചെയ്ത് നല്ലോണം വൃത്തിയാക്കുക. ചെയ്യുമ്പം ഒരു ഭാഗം തന്നെ ഒരു ഫുള്ള് ക്ലീൻ അങ്ങോട്ട് ആക്കി അങ്ങോട്ട് തീർക്കുക. പിന്നത്തേക്ക് നാളെ അവിടെ ഒരു പരിപാടി ചെയ്യാനുള്ളത് ഉണ്ടാക്കരുത്. പിന്നെയും അവിടുന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പിന്നെ നമ്മൾ ആദ്യം വൃത്തിയാക്കിയതിന് ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ നനച്ചുള്ളിപ്പണി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നനച്ചുള്ളിപ്പണിയൊക്കെ എടുക്കുമ്പോൾ നമ്മളെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധിയാക്കണമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ചെയ്തോളി. മിണ്ടാതെ ഇങ്ങനെ മുക്കുറുമ്പത്തികളമാതിരി നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് മിണ്ടിക്കോളി. മിന്നി മിണ്ടാ ഇങ്ങോട്ട് മിണ്ടിയിട്ടില്ലെങ്കിലും അങ്ങോട്ട് മിണ്ടിക്കോളി മക്കളെ. അവർക്കാണ് കേട്ടോ നമുക്ക് സ്വർഗം ഉണ്ടാവുള്ളൂ. പിന്നെ ഫസ്റ്റ് അങ്ങോട്ട് പോയി സലാക്കം സലാമൊക്കെ പറഞ്ഞ് കണ്ട് അങ്ങോട്ട് മിണ്ടിക്കോളിട്ടോ. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതാ. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞേരം ഞാൻ ഒത്തിരി നേരം കിടന്നു, ഒന്നും ഉറങ്ങി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച്. പക്ഷെ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ നമുക്ക് നല്ല മീൻ മുളകിട്ടതും കയ്പ ഉപ്പേരിയാണ് കേട്ടോ. അതിൻ്റെ ഷോർട്സൊക്കെ നമ്മൾ എന്താണ് ഷോർട്സൊക്കെ ഇട്ടീനി കേട്ടോ, കയ്പ ഉപ്പേരിൻ്റെ. അപ്പോൾ വലിയതായിട്ടൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല, ഒന്ന് ചെറുങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും അടിച്ചോളിട്ടോ, അത് നമ്മളെല്ലാവരും മറക്കും. അപ്പം നമ്മൾ നനച്ചുള്ളിപ്പണി ഇന്നത്തോടെ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നനച്ചുള്ളിപ്പണി ഇങ്ങനെ എടുക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും പറഞ്ഞ പോലെ നമ്മളെ മനസ്സും ശരീരവും ശുദ്ധിയാക്കിയിട്ട് ഇറങ്ങിക്കോളിട്ടോ മക്കളെ. മിണ്ടാതിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മിണ്ടിക്കോളി. നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും എത്ര ഹജ്ജ് ചെയ്തിട്ടും എത്ര ഉംറ ചെയ്തിട്ടും ഒന്നും ഒരു കാര്യമില്ല. വലിയ വലിയ ഉസ്താദുമാർ വരെ പറയുന്നുണ്ട്, ഒരുപാട് നിസ്കരിച്ചിട്ടും ഒരുപാട് ദിക്ർ ചൊല്ലി ഒരുപാട് ഓതിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന്. അത് വിചാരിച്ചിട്ട് അത് ചെയ്യാ അറിയുന്നത് ചെയ്യാതിരിക്കാനും പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ചെയ്തുകൊണ്ട് നമ്മളെ മനസ്സ് നന്നല്ലെങ്കിൽ അതൊന്നും അതെല്ലാം പോയിട്ടോ. നാൽപ്പത് ഹജ്ജ് ചെയ്ത ആൾക്ക് സ്വർഗത്ത് കിടക്കാൻ പറ്റാത്ത കഥ വരെ നമ്മൾ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ആ കഥ ഒന്നും ഞമ്മക്ക് അങ്ങനെ ഇതുപോലെ നിങ്ങളോട് പറയാൻ നമുക്കറിയൂല. കാരണം നമ്മൾ വലിയ വിവരമുള്ള ആളൊന്നുമല്ല, പക്ഷേ നമ്മൾ ഒരു കുഞ്ഞു മനസ്സുള്ള ഒരാളാണ് കേട്ടോ. ഒരുപാട് വലിയ മനസ്സുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും കുഞ്ഞു മനസ്സ്, ഒരാളെ വിഷമിച്ചാലും ഒരാൾക്ക് ബുദ്ധിമുട്ട് വന്നാൽ സ നമുക്ക് കഴിയുന്ന മാതിരി സഹായിക്കാനും അതൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള മനസ്സ് നമ്മൾക്കുണ്ട് കേട്ടോ. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരാളെ കാണിച്ച് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ എല്ലാവർക്കും നല്ല മനസ്സും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ നോൻപൊറുക്കുമ്പോഴുള്ള വിഭവങ്ങളാണ് കേട്ടത്. കയ്പ ഉപ്പേരിയും കയ്പ തോരനെന്ന് പറയും, ഉപ്പേരി എന്ന് പറയും, ഒക്കെ പറയും. പിന്നെ നല്ല അയില മുളകിട്ടതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ അകത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്തുവാണ്, നമ്മൾ അടുക്കള ഒന്ന് കഴുകണം. അതൊക്കെ തന്നെ ഉള്ളൂ മെയിനായിട്ടുള്ള പണി. പിന്നെ നമ്മളൊരു കമ്പിളി കഴുകാനുണ്ട്, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.